അബ്രഹാമിൻ നാഥനാരാധന, യാക്കോബിൻ ദൈവമേ ആരാധന, ഇസ്ഹാക്കിനിടയനെ ആരാധന, ഇസ്രയേലിൻ നാഥനെ ആരാധന. അബ്രഹാമിൻ നാഥനാരാധന, യാക്കോബിൻ ദൈവമേ ആരാധന, ഇസ്ഹാക്കിനിടയനെ ആരാധന, ഇസ്രയേലിൻ നാഥനെ ആരാധന. ആരാധന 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 ആരാധന. അബ്രഹാമിൻ നാഥനാരാധന, യാക്കോബിൻ ദൈവമേ ആരാധന, ഇസ്ഹാക്കിനിടയനെ ആരാധന, ഇസ്രയേലിൻ നാഥനെ ആരാധന.
ചേർന്ന് പാടാം.
ആരാധന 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 ആരാധന.
കരങ്ങളൊന്നുയർത്തി നമുക്ക് ആരാധിക്കാം.
ആരാധന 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 ആരാധന.
ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ. യേശുവേ അങ്ങ് ഞങ്ങൾ സ്തുതിക്കുന്നു. യേശുവേ അങ്ങയുടെ മക്കൾ അങ്ങയെ സ്തുതിക്കുന്നു.
ഓ ഓ ആ ഹല്ലേലൂയ hallelujah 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 hallelujah.
യേശുവേ അങ്ങയുടെ മക്കൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ അങ്ങയുടെ മക്കൾ അങ്ങയെ സ്തുതിക്കുന്നു. യേശുവേ അങ്ങയുടെ മക്കൾ അങ്ങയെ സ്തുതിക്കുന്നു. യേശുവേ അങ്ങയുടെ മക്കൾ അങ്ങയെ സ്നേഹിക്കുന്നു. യേശുവേ അങ്ങയുടെ മക്കൾ അങ്ങയെ ആരാധിക്കുന്നു.
യേശുവേ
യേശുവേ അങ്ങയുടെ മക്കൾ അങ്ങയെ ആരാധിക്കുന്നു.
ഓ സ്നേഹമേ, ഓ ജീവനേ, ഓ നാഥനെ ആരാധന.
അബ്രാഹത്തിന്റെ ദൈവമേ, ഇസഹാക്കിന്റെ ദൈവമേ, യാക്കോബിന്റെ ദൈവമേ, യേശുവേ അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു.
ഓ സ്നേഹമേ, ഓ യേശുവേ, ഓ സൗഖ്യമേ ആരാധന.
അങ്ങയുടെ മക്കൾ അങ്ങയെ സ്നേഹിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. യേശുവേ, യേശുവേ, യേശുവേ ആരാധന.
സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നേ എന്നേശുവേ, സ്നേഹിക്കുന്നേ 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 എന്നേശുവേ.
യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന.
ആരാധന ആരാധന ആരാധന
പരിപൂർണമായി ദിവ്യകാരുണ്യനാഥനെ സമർപ്പിച്ച് നമ്മൾ പാടുകയാണ്. ദിവ്യകാരുണ്യ ഈശോയെ, അങ്ങയുടെ തിരുമുമ്പിൽ കരങ്ങൾ കൂപ്പി നിൽക്കുന്ന ഓരോ മകനെയും മകളെയും തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു.
ആരാധന
ഈശോയെ, അങ്ങ് ജീവിതങ്ങളിൽ ഇടപെടണമേ, ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകണമേ, പ്രതിസന്ധികളിൽ തുണയാകണമേ, രോഗങ്ങളിൽ ആശ്വാസവും സൗഖ്യവുമാകണമേ.
ആരാധന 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 ആരാധന.
ഈശോയെ, നീയല്ലാതെ വിളിച്ചപേക്ഷിക്കുവാൻ ഞങ്ങൾക്ക് മറ്റൊരു ദൈവമില്ല. കർത്താവെ, അങ്ങ് ഇടപെടണമേ.
യേശുവേ യേശുവേ
യേശുവേ നന്ദി, ഹല്ലേലൂയ. യേശുവേ, മറിയത്തിൻ്റെ പുത്ര, തലമുറ തലമുറകളായി ആരാധിക്കപ്പെടുന്നവനെ ആരാധന യേശുവേ.
യേശുവേ.
Hallelujah, hallelujah, hallelujah.
ആരാധന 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 ആരാധന.
നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ കുർബാനയ്ക്ക്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളെ സ്നേഹിക്കുന്ന, ആശ്വസിപ്പിക്കുന്ന, സാന്ത്വനമേകുന്ന പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 39-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണുന്നുണ്ട്. ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്രയായി. സ്നേഹമുള്ളവരെ, എലിസബത്തിന്റെ ഭവനത്തിലേക്കാണ് മറിയം പോയതെന്ന് നമുക്കറിയാമല്ലോ. എലിസബത്തിനെ ശുശ്രൂഷിക്കുവാനായിട്ട് മറിയം കടന്നു ചെന്നു. ഈ ആരാധനയുടെ ഈ നിമിഷം പ്രത്യേകമായിട്ട് ആതുര ശുശ്രൂഷ മേഖലകളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. ഡോക്ടർമാർ, നേഴ്സുമാർ, ആരോഗ്യ പ്രവർത്തകർ, ധാരാളം പേരുണ്ട്. ആതുര ശുശ്രൂഷ മേഖലകളിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും ദിവ്യകാരുണ്യനാഥന് പ്രത്യേകം സമർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ പ്രായം ചെന്നവരെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്നേഹമുള്ളവരെ, അഗതി മന്ദിരങ്ങളിൽ, അനാഥ മന്ദിരങ്ങളിൽ വാസം കൊള്ളുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ ഞങ്ങളുടെ ആശ്രമത്തിൽ ആയിരിക്കുന്ന സമയത്ത് രണ്ട് വൃദ്ധർ, പ്രായം ചെന്നവർ പ്രകാരം കടന്നു വന്ന് ഒരു സങ്കടം പറയുകയുണ്ടായി. അതിനകത്ത് പ്രായം ചെന്ന ആ മനുഷ്യൻ എന്നോട് വന്നിട്ട് പറയുകയാണ്, അച്ഛാ, ഇതെൻ്റെ സഹോദരിയാണ് എൻ്റെ കൂടെ വന്നിരിക്കുന്നവള്. ഞാൻ വർഷങ്ങൾക്ക് മുൻപ് നാട്ടിൽ നിന്ന് മലബാറിലേക്ക് കുടിയേറി പാർത്തതാണ്. എൻ്റെ അപ്പനും അമ്മയും എൻ്റെ കുഞ്ഞുനാളിൽ മരിച്ചു. കുഞ്ഞുനാളിൽ മരിച്ചതിന് ശേഷം എനിക്ക് 3 പെങ്ങന്മാരെ അവരെ വളർത്താനും വലുതാക്കുവാനും അവരുടെ കാര്യങ്ങൾ നോക്കുവാനൊക്കെയുമായിട്ട് എനിക്ക് ഒത്തിരി കഷ്ടപ്പെടേണ്ടതായിട്ട് വന്നു. ഒരു പെങ്ങളെ ഞാൻ നാട്ടിൽ കല്യാണം കഴിപ്പിച്ച് അയക്കുകയാണ്. ആ പെങ്ങളാണ് ഇന്ന് എൻ്റെ കൂടെ വന്നിരിക്കുന്നത്. ഈ പെങ്ങളെ എൻ്റെ കൂടെ ഉള്ളവള്. ബാക്കി രണ്ടുപേരിൽ ഒരാളെ മലബാറിൽ തന്നെ വിവാഹം ചെയ്ത് അയക്കുവാനായിട്ട് എനിക്ക് അനുഗ്രഹം ലഭിച്ചു. രണ്ടാമത്തെ പെങ്ങളും ഞാനും ഇപ്പോൾ വീട്ടിൽ താമസിക്കുകയാണ്. ഒരു പ്രശ്നമുണ്ടച്ചോ, ആ രണ്ടാമത്തെ പെങ്ങൾക്ക് വയസ്സായി, എന്നെ പോലെ തന്നെ കണ്ണ് കാണില്ല, കാഴ്ച നഷ്ടപ്പെട്ടു. എനിക്കാണെന്നുണ്ടെങ്കിൽ അച്ഛൻ നോക്കുമ്പോൾ കാണാമല്ലോ, ഞാൻ വിറക്കിയ പാർക്കിൻസൺസിൻ്റെ അസുഖമാണ്. ഞങ്ങൾ വല്ലാത്തൊരു കഷ്ടപ്പാടിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കണേ. ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ല. ഈ പെങ്ങള് വർഷത്തിലൊരിക്കൽ നാട്ടിൽ നിന്ന് വരും. നാട്ടിൽ നിന്ന് വന്നിട്ട് ഈ പെങ്ങൾ വരുമ്പോഴാണ് മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കുന്നത്, എന്തെങ്കിലും എങ്ങോട്ടെങ്കിലുമൊക്കെ പോകണത്, പള്ളിയിലേക്ക് തന്നെ പോകുന്നത്. അപ്പം ഞാൻ ഈ പേരപ്പനോട് ഈ വല്യപ്പനോട് ചോദിച്ചു, വല്യപ്പ, സ്വന്തമായിട്ട് സ്ഥലം എന്തൊക്കെ ഉണ്ടോ?
ഉണ്ടച്ചോ, 40 സെന്റ് സ്ഥലമുണ്ട്. അപ്പൊ എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു അമർഷം വന്നു. 40 സെന്റ് സ്ഥലമുണ്ടായിട്ടാണോ ഇത് വിറ്റ് ഈ മനുഷ്യന്, ഈ വല്യപ്പന്, ഈ വൃദ്ധന് എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിച്ചുകൂടെ? അല്ലെങ്കിൽ ആ പൈസ ബാങ്കിലിട്ടാൽ തന്നെ ജീവിക്കാമല്ലോ. അപ്പൊ ഞാൻ ഈ വല്യപ്പനോട് ചോദിച്ചു, വല്യപ്പ ആ സ്ഥലം വിറ്റൂടെ? അച്ഛാ അത് വിൽക്കാം, പക്ഷേ എനിക്ക് അക്ഷരജ്ഞാനമില്ലാത്തതല്ലേ. മലബാറിൽ വന്ന് ഞാൻ ആ സ്ഥലം വാങ്ങിച്ചപ്പോൾ എന്ത് സംഭവിച്ചെന്നറിയുമോ? ഞാൻ പറ്റിക്കപ്പെട്ടു. അതിന് ആവശ്യം വേണ്ട രേഖകളൊന്നുമില്ല, പട്ടയമില്ല. അതുകൊണ്ട് വിൽക്കാനായിട്ട് എനിക്ക് പറ്റില്ല അത്. ഞാൻ ചോദിച്ചു, ചേട്ടായി പട്ടയം, വലിയ പട്ടയമില്ല എന്നുണ്ടെങ്കിൽ ആരോടെങ്കിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പട്ടയം ശരിയാക്കി തരില്ലേ? പിന്നെ ഇവിടെ ഒരു പെങ്ങളെ കല്യാണം ചെയ്ത് അയച്ചിട്ടുണ്ടെന്നല്ലേ പറഞ്ഞേ, ആ പെങ്ങളുടെ സ്ഥിതി എങ്ങനെയാ? നല്ല സ്ഥിതിയാണോ? മക്കളൊക്കെ ഉണ്ടോ? ഉണ്ടച്ചോ, ആ പെങ്ങള് നന്നായിട്ട് തന്നെ ജീവിക്കണേ, മക്കളെല്ലാവരും ഉദ്യോഗസ്ഥരാണ്. അവരോട് ഞാൻ പോയി പറഞ്ഞു, പേരപ്പന് ഇതൊന്ന് കച്ചവടമാക്കി തരുമോ, ഇതൊന്ന് കച്ചവടമാക്കി തരുമോ, അങ്കിളിന് ഇതൊന്ന് അമ്മാവന് ഇതൊന്ന് കച്ചവടമാക്കി തരുമോ എന്ന് ചോദിച്ചപ്പം അവർ പറഞ്ഞു തരാന്നറിയുമോ, ഞങ്ങളിത് കച്ചവടമാക്കി തരാം, ഇതിന് രേഖകളൊക്കെ കൃത്യമായിട്ട് ശരിയാക്കി തരാം, പക്ഷേ ഈ ഭൂമി 40 സെന്റ് ഈ ഭൂമി ഞങ്ങളുടെ പേരിൽ എഴുതി വെച്ച് തരണം. എന്നിട്ട് ഈ വല്യപ്പൻ ഇപ്രകാരം പറയുക, എൻ്റെ അച്ഛ ഇട്ടുമൂടാൻ സ്വത്ത് അവർക്കുണ്ട്, ഈ 40 സെന്റ് ഭൂമി കൂടെ അവർക്ക് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്നെയും കണ്ണു കാണാത്ത എൻ്റെ പെങ്ങളെയും ഇവര് ഉപേക്ഷിക്കില്ല എന്ന്, നാളെ ഇറക്കി വിടില്ല എന്നുള്ളതിന് എന്ത് ഉറപ്പാണുള്ളത്? സത്യമല്ലേ? എന്നിട്ട് ഈ വല്യപ്പൻ അവിടെ ഇരുന്ന് പറഞ്ഞൊരു കാര്യം ഇപ്രകാരമാണ്, അച്ഛാ നല്ല ഒരു മീൻകൂട്ടാൻ കൂട്ടി, മീൻകറി കൂട്ടി, ഒരു കറി കൂട്ടി ചോറുണ്ട കാലം മറന്നച്ചാ. സത്യത്തിൽ എനിക്ക് അങ്ങോട്ട് കണ്ണ് നിറഞ്ഞിട്ട് വേണ്ടായിരുന്നില്ല. ഈ മനുഷ്യൻ പറയാ, നല്ലൊരു കറി കൂട്ടി, ഒരു കഷ്ണം മീൻ കൂട്ടി ചോറുണ്ട കാലം മറന്നച്ചാ. സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് നമ്മൾ അഭിമാനിക്കുന്ന ഈ നാട്ടിൽ നടന്നൊരു സംഭവ അച്ഛൻ നിങ്ങളോട് പറഞ്ഞത്, ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ആരാണ് ഇന്ന് അനാഥര്? ആരാണ് ഇന്ന് അവഗണിക്കപ്പെട്ടവര്? ഈ ഭൂമിയിൽ ഞാനും നിങ്ങളുമൊക്കെ ഒരപ്പൻ്റെയും അമ്മയുടെയും മകനും മകളുമായിട്ട് ജനിച്ചവരല്ലേ? പിന്നെ എപ്പോഴാ നമുക്ക് ഈ പ്രായം ചെന്നവർ വേണ്ടാത്തവരായിട്ട് മാറുന്നേ?
സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ നാം പഠിക്കേണ്ട ഒരു വലിയ പാഠം എന്ന് പറയുന്നത്, പരിശുദ്ധ അമ്മ പ്രായം ചെന്നവരെ, പ്രായമേറിയവരെ ബഹുമാനിച്ചിരുന്നു. അപ്പനോടും അമ്മയോടും മര്യാദയുള്ളവളായിരുന്നു. നോക്കിക്കേ, ദൈവദൂതനാണ്, മറ്റാരുമല്ല. ദൈവദൂതൻ വന്നിട്ട് പരിശുദ്ധ അമ്മയോട് പറയുക, മറിയം, നിന്റെ ചാർച്ചക്കാരിയായ എലിസബത്തിന് ഇത് 6-ാം മാസമാണ്. ഒറ്റ വാക്കേ പറയുന്നുള്ളൂ. എലിസബത്തിന്റെ വീട്ടിൽ നിന്ന് ആരും ഈ ഒരു സന്ദേശവുമായി എന്നെ സഹായിക്കണമെന്നോ ഞാനിങ്ങനെ വയ്യാതെ കിടപ്പിലാണെന്നോ പറഞ്ഞിട്ട് ആരും വരുന്നില്ല. സക്കറിയ ആരെയും പറഞ്ഞ് അയക്കുന്നില്ല. പക്ഷേ ഈ ദൂത് കേട്ട പാടെ പരിശുദ്ധ അമ്മ, വൃദ്ധരല്ലേ, പ്രായം ചെന്നവരല്ലേ, അവർക്ക് സഹായിക്കുവാൻ, അവരെ സഹായിക്കാൻ വേറെ ആരുമില്ലല്ലോ എന്ന് പരിശുദ്ധാത്മ പ്രേരണയാൽ പരിശുദ്ധമോടുകയാ. സ്നേഹമുള്ളവരെ, ഒരു സഹായം ആർക്കും ആവശ്യമില്ലാത്തത്? നിങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ആരെങ്കിലും ഒരു പ്രത്യേക ഘട്ടത്തിൽ എന്നെ സഹായിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചവരല്ലേ? പക്ഷേ നമുക്ക് സഹായിക്കാവുന്ന ഒരു അവസരം വരുമ്പോൾ നമ്മളത് യഥാർത്ഥത്തിൽ ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലയോ? മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 12-ാം തിരുവചനത്തിലെ വചനം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. മറ്റുള്ളവർ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അത് അവർക്ക് ചെയ്തു കൊടുക്കുക. ഇന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ സഭയിലെ നേതാവായ നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്ന വളരെ അനുഗ്രഹീതനായി പാപ്പ പറയുന്ന പ്രകാരമാണ്, വൃദ്ധരെ അവമതിക്കുന്ന, വൃദ്ധർക്ക് പ്രായം ചെന്നവർക്ക് ഒട്ടും വില കൽപ്പിക്കാത്ത ഒരു സമൂഹം നമ്മുടെ നാടുകളിൽ, നമ്മുടെ ഈ ലോകത്ത് വളർന്നു വരുന്നുണ്ട്. അത് നാശത്തിലേക്ക് നമ്മളെ നയിക്കുന്നതാണെന്ന് വേദനയോടുകൂടി ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞതാണ്. പ്രായം ചെന്നവരെ അവഗണിക്കുന്ന ഒരു സമൂഹം. എന്നിട്ട് മാർപ്പാപ്പ വീണ്ടും പറയുക, പ്രായം ചെന്നവരെ ബഹുമാനിക്കാത്തവർ നിരീശ്വരവാദിയാണത്രേ. പ്രായം ചെന്നവരെ ആദരിക്കാത്തൊരു നിരീശ്വരവാദികളാണെന്ന്. അതെങ്ങനെ ശരിയാവുക? മാർപ്പാപ്പ പ്രകാരം പറയുക, അബ്രാഹത്തിന്റെ ദൈവമാണ് നമ്മുടെ ദൈവം, ഇസഹാക്കിന്റെ ദൈവമാണ് നമ്മുടെ ദൈവം, യാക്കോബിന്റെ ദൈവമാണ് നമ്മുടെ ദൈവം. അതായത് പൂർവികരെ ബഹുമാനിക്കുന്നവർക്കാണ് ദൈവമുള്ളൂന്ന്. പൂർവികരെ ബഹുമാനിക്കുന്നവരുടെ ദൈവമാണ് നമ്മുടെ ദൈവമെന്ന് നമുക്കറിയാമല്ലോ. വചനത്തിൽ പ്രകാരം നമ്മൾ കാണുന്നുണ്ടല്ലോ. പുറപ്പാടിന്റെ പുസ്തകം 20-ാം അധ്യായം 12-ാം തിരുവചനത്തിൽ പ്രകാരം പറയുന്നു, നിന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ, നിന്റെ ദൈവമായ കർത്താവ് തരുന്ന രാജ്യത്ത് നീ ദീർഘകാലം വസിക്കണമെന്നുണ്ടെങ്കിൽ നിന്റെ മാതാവിനെയും പിതാവിനെയും ഒക്കെ ബഹുമാനിക്കുക. സ്നേഹമുള്ളവരെ, പ്രായം ചെല്ലുക എന്നുള്ളത് ഒരു പാപമൊന്നുമല്ലല്ലോ. എല്ലാവർക്കും പ്രായമാവുന്നേ. ഈ വചനം പങ്കുവയ്ക്കുന്ന എനിക്കും കൂടുതൽ പ്രായമായിക്കൊണ്ടേയിരിക്കും. വയസ്സാകുമ്പോൾ നമ്മുടെ സ്ഥിതി എന്താകും നമുക്കറിയില്ലല്ലോ. ഓർമ്മശക്തി ഉണ്ടാകുമോ, ബുദ്ധി ഉണ്ടാകുമോ, എഴുന്നേറ്റ് നടക്കാൻ പറ്റുമോ, ഒന്നും നമുക്കറിയില്ല. ഇപ്പം നമ്മൾ സുബോധത്തോടു കൂടി ഇരിക്കുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാനും പറയുവാനും പ്രവർത്തിക്കാനൊക്കെ പറ്റും.
പക്ഷെ ഇത്തിരി പ്രായമായി കഴിയുമ്പോഴോ എന്താണെന്ന് നമുക്കറിയില്ല. അപ്പം നമുക്ക് ആരുടെയൊക്കെ സഹായം വേണം, അല്ലേ? അല്ലേ? ശരിയാണ്. ഈ സഹായം കൊണ്ടാണ് പരിശുദ്ധ അമ്മ ഓടുകയാണ് എലിസബത്തിനെ സഹായിക്കാനായിട്ട്. 3 മാസം പരിശുദ്ധ അമ്മ അവിടെ താമസിച്ചു. അതായത് യോഹന്നാന്റെ, സ്നാപക യോഹന്നാന്റെ പിറവി വരെ പരിശുദ്ധ അമ്മ അവിടെ ഉണ്ടായിരുന്നു. പരിശുദ്ധ അമ്മയാണ് നേഴ്സായിട്ട് ആദ്യം ഈ എലിസബത്തിനോടൊപ്പം ഉണ്ടായി യോഹന്നാനെ കരങ്ങളിൽ ഏറ്റുവാങ്ങിയ ആ നേഴ്സ് പരിശുദ്ധ അമ്മയാണ്. അതുകൊണ്ടാണ് ഈ ആരാധനയുടെ ആരംഭത്തിൽ പറഞ്ഞത്, നമുക്ക് ആതുര ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അഗതി മന്ദിരങ്ങളിൽ താമസിക്കുന്നവരെ, ശുശ്രൂഷിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ആശുപത്രിയിലെ ഡോക്ടർമാർ, നേഴ്സുമാർ, ഇവരൊക്കെ നമുക്ക് വേണം. അതോടൊപ്പം തന്നെ നമ്മുടെ അപ്പനെയും അമ്മയെയും പ്രായമായിട്ട് ഉള്ളവരെ നമുക്ക് ബഹുമാനിക്കാം, ആദരിക്കാം. ശരിയാണ്, അവർ പറയുന്ന വാക്കൊക്കെ നമ്മളെ ചിലപ്പോൾ ബുദ്ധിമുട്ട് വേദനിപ്പിച്ചിട്ടുണ്ട്, പൊറുക്കാൻ ചിലപ്പോൾ പറ്റില്ല. ആ പറ്റാത്ത അവസ്ഥ ഈശോയോടൊന്ന് പറഞ്ഞു നോക്കി, ഈശോ നമ്മളെ സഹായിക്കും. ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞ ആ വാക്കൊന്നുകൂടെ പറയുക, പൂർവികരെ ബഹുമാനിക്കുന്നവർ അവർക്കാണ് ദൈവവിശ്വാസമുള്ളൂവെന്ന്. നമ്മുടെ പൂർവികരാരാ? അബ്രാഹം, ഇസഹാക്ക്, യാക്കോബ് എന്നിവർ. ഈ ആരാധനയിൽ നമ്മൾ ആരംഭിച്ചത് ആ ഗീതത്തോടു കൂടിയാണ്. അബ്രാഹത്തിൻ്റെ ദൈവമേ, ഇസഹാക്കിൻ്റെ ദൈവമേ, യാക്കോബിൻ്റെ ദൈവമേ, ഈ ദിവ്യകാരുണ്യ ആരാധനയുടെ സമയത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുക. പ്രായം ചെന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആതുര ശുശ്രൂഷ മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, വീട്ടിൽ തനിച്ചായിരിക്കുന്നവർ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈശോ ഈ ആരാധന പങ്കെടുക്കുന്ന ഓരോ വ്യക്തിക്കും, ഓരോ മകനും മകൾക്കും, മുതിർന്നവരെ പരിശുദ്ധ അമ്മ എലിസബത്തിനെ ബഹുമാനിച്ചതുപോലെ, ശുശ്രൂഷിച്ചതുപോലെ, ആദരിച്ചതുപോലെ പ്രായം ചെന്നവരെ, മുതിർന്നവരെ, പ്രായത്തിൽ മൂത്തവരെയൊക്കെ ആദരിക്കുവാനുള്ള കൃപ നൽകണമേ. കൊച്ചുമക്കൾ പലരും പ്രായം ചെന്നവരെ കളിയാക്കുന്നുണ്ടല്ലോ, പരിഹസിക്കുന്നുണ്ടല്ലോ. ഈശോയെ ആ ഒരു ദുശീലം അവരിൽ നിന്ന് എടുത്തു മാറ്റി പ്രായം ചെന്നവരെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുവാനും ആദരിക്കുവാനും ബഹുമാനിക്കാനുള്ള കൃപ കൊച്ചുമക്കൾക്ക് നൽകണമേ. മുതിർന്നവരെ ബഹുമാനിക്കുന്ന ഒരു തലമുറ ഞങ്ങളുടെ നാട്ടിൽ രൂപം കൊള്ളട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് ഒന്ന് ചേർന്ന് ആരാധനാഗീതത്തോടെ പ്രാർത്ഥിക്കാം.
അബ്രഹാമിൻ നാഥനാരാധന, യാക്കോബിൻ ദൈവമേ ആരാധന, ഇസ്ഹാക്കിനിടയനെ ആരാധന, ഇസ്രായേലിൻ നാഥനെ ആരാധന. അബ്രഹാമിൻ നാഥനാരാധന, യാക്കോബിൻ ദൈവമേ ആരാധന, ഇസ്ഹാക്കിനിടയനെ ആരാധന, ഇസ്രായേലിൻ നാഥനെ ആരാധന. ആരാധന, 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 ആരാധന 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 ആരാധന.
ദിവ്യകാരുണ്യനാഥൻ്റെ ചങ്കോട് നമുക്ക് ചേർത്ത് വയ്ക്കാം. എല്ലാ പ്രായം ചെന്നവരെ നമ്മൾ ചേർത്ത് വയ്ക്കുന്നു. റിട്ടയേർഡായി വീട്ടിലായിരിക്കുന്നവർ, സ്വന്തം കാര്യങ്ങൾ മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി മാത്രം ചെയ്യുവാൻ ഇന്ന് അവരുടെ സഹായം തേടുന്നവർ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. സ്നേഹമുള്ള മക്കളെ, നിങ്ങളുടെ മാതാപിതാക്കന്മാരെ ഒന്ന് ഓർത്തെടുത്ത് തമ്പുരാനെ സമർപ്പിച്ചേൻ. മരണം മൂലം വേർപെട്ട് പോയിട്ടുണ്ട് ഉള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ വിശ്രാന്തിക്ക് വേണ്ടി, ആത്മശാന്തിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഭവനങ്ങളിലായിരിക്കുന്നവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. മാതാപിതാക്കന്മാരുടെ വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ട് ഇന്നും പൊറുക്കാൻ കഴിയാത്ത മുറിവും പേറി നടക്കുന്ന, ആത്മാവിൽ മനസ്സിൽ മുറിവേറ്റ് നടക്കുന്ന മക്കളുടെ വിശുദ്ധീകരണത്തിന് സൗഖ്യത്തിന് വേണ്ടി നിമിഷം പ്രാർത്ഥിക്കുന്നു. ഈശോയെ, എൻ്റെ അപ്പനെ എൻ്റെ അമ്മയെ സ്നേഹിക്കാനുള്ള കൃപ തരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഈശോയെ ശുശ്രൂഷിക്കുവാനുള്ള കൃപ തരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഈശോയെ അങ്ങ് ഇടപെടണമേ, വലിയ അഭിഷേകമായിട്ട് അങ്ങ് ഇടപെടണമേ. എല്ലാ വ്യക്തികളെയും സമർപ്പിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് എല്ലാ മക്കളെയും മാതാപിതാക്കന്മാരെയും സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിനേറ്റ മുറിവുകൾ എല്ലാം ഈശോയ്ക്ക് സമർപ്പിച്ചേൻ. എല്ലാ മുറിവുകളും, എല്ലാ പൊറുക്കപ്പെടാൻ കഴിയാത്ത മുറിവുകൾ, പ്രത്യേകിച്ച് മാതാപിതാക്കളിൽ നിന്ന് മക്കൾ കേട്ടിട്ടുള്ള മുറിവുകൾ, മക്കളുടെ പ്രവൃത്തികളിൽ നിന്ന് മാതാപിതാക്കന്മാർ കേട്ടിട്ടുള്ള മുറിവുകൾ സമർപ്പിച്ച് പ്രത്യേകം ഒന്ന് പ്രാർത്ഥിക്കുന്നു, ആരാധിക്കുന്നു. ആത്മാവിലായിരം
ആത്മാവിലായിരം മുറിവുണക്കീടും ആത്മീയ നിമിഷമേ ആരാധന. ആത്മശരീര വിശുദ്ധി നൽകും അനുഗ്രഹ നിമിഷമേ ആരാധന.
കരങ്ങളുയർത്തി
ആരാധന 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 യേശുവേ.
ആരാധന യേശുവേ, ആരാധന യേശുവേ, ദൈവപുത്രാരാധന യേശുവേ, അങ്ങയുടെ മക്കൾ അങ്ങയെ ആരാധിക്കുന്നു.
ആരാധന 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 യേശുവേ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന.
ആരാധന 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 യേശുവേ.
മാതാപിതാക്കന്മാരെ അനുഗ്രഹിക്കുന്നവനെ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ
യേശുവേ,
ആരാധന,
യേശുവേ, യേശുവേ,
ദിവ്യകാരുണ്യമേ ആരാധന, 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 ആരാധന,
യേശുവേ.
ആരാധന, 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 യേശുവേ. ആരാധന, ആരാധന,
ആരാധന, ആരാധന, യേശുവേ.
ആരാധന. യേശുവേ, ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദിവ്യകാരുണ്യമേ, ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മാതാപിതാക്കന്മാരെ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, നിന്റെ ദിവ്യമായ സംരക്ഷണത്തിന് വേണ്ടി ഞങ്ങൾ ഈ സമയം പ്രാർത്ഥിക്കുന്നു. സ്നേഹമുള്ളവരെ, ഈശോയുടെ ദിവ്യമായ സംരക്ഷണത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളായിരിക്കുന്ന അവസരത്തിൽ തന്നെ ഇരുന്നു കൊണ്ടോ എഴുന്നേറ്റ് നിന്നുകൊണ്ടോ വലത് കരം നെഞ്ചോട് ചേർത്ത് വെച്ച് ഈ പ്രാർത്ഥന ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കട്ടെ. ഈശോയുടെ മരണക്കെട്ടിലാകുന്ന തിരുക്കുരിശ് ഞങ്ങളുടെ നാലതിർത്തികളിന്മേൽ നാട്ടി, മുൾക്കിരീടം കൊണ്ട് വേലി കെട്ടി, തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ്, കോടാനുകോടി മാലാഖമാരെ ചുറ്റും നിർത്തി,
ഈശോയുടെ മരണക്കെട്ടിലാകുന്ന തിരുക്കുരിശ് ഞങ്ങളുടെ നാലതിർത്തികളിന്മേൽ നാട്ടി, മുൾക്കിരീടം കൊണ്ട് വേലി കെട്ടി, തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ്, കോടാനുകോടി മാലാഖമാരെ ചുറ്റും നിർത്തി,
യാതൊരു അന്ധകാര ശക്തികളോ വ്യക്തികളോ എൻ്റെ ഹൃദയത്തിലേക്ക്, എൻ്റെ കുടുംബത്തിലേക്ക് കടന്നു വരാത്ത വിധം അങ്ങയുടെ ദിവ്യമായ സംരക്ഷണം എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകി അനുഗ്രഹിക്കണമേ.
യാതൊരു അന്ധകാര ശക്തികളോ വ്യക്തികളോ എൻ്റെ ഹൃദയത്തിലേക്ക്, എൻ്റെ കുടുംബത്തിലേക്ക് കടന്നു വരാത്ത വിധം അങ്ങയുടെ ദിവ്യമായ സംരക്ഷണം എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകി അനുഗ്രഹിക്കണമേ.
ആബാ പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ ഞാൻ എന്നെ സമർപ്പിക്കുന്നു.
ആബാ പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ ഞാൻ എന്നെ സമർപ്പിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ സംരക്ഷണ കാപ്പയുടെ തിരുനിഴലിൽ എന്നെ പൊതിഞ്ഞ് സൂക്ഷിക്കണമേ.
പരിശുദ്ധ അമ്മയുടെ സംരക്ഷണ കാപ്പയുടെ തിരുനിഴലിൽ എന്നെ പൊതിഞ്ഞ് സൂക്ഷിക്കണമേ.
ഓ പ്രിയ പരിശുദ്ധാത്മാവേ, ഒരു മാതൃകരമെന്ന പോലെ എന്നെ നയിക്കണമേ.
ഓ പ്രിയ പരിശുദ്ധാത്മാവേ, ഒരു മാതൃകരമെന്ന പോലെ എന്നെ നയിക്കണമേ.
കരങ്ങളുയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
ഓ ആരാധന
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
യേശുനാമത്തിന്റെ ശക്തിയാൽ ദൈവമക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
യേശുവേ, ആമേൻ.
ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാൽ പ്രായം ചെന്നവരെല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ.
യേശുവേ, ആമേൻ.
ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാൽ മാതാപിതാക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
യേശുവേ, യേശുവേ,
ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാൽ മാതാപിതാക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
യേശുവേ, യേശുവേ,
ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാൽ മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
യേശുവേ, യേശുവേ,
ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാൽ യുവതി യുവാക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
യേശുവേ, ആമേൻ.
ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാൽ രോഗികൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
യേശുവേ, യേശുവേ,
ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാൽ നമ്മുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
യേശുവേ, യേശുവേ,
നമ്മുടെ ഇടവകകൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
ആമേൻ,
കൃഷിയിടങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
ആമേൻ,
വളർത്തുമൃഗങ്ങൾ, ജോലി സ്ഥാപനങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
ആമേൻ,
ആതുര ശുശ്രൂഷ മേഖലയിലുള്ളവർ അനുഗ്രഹിക്കപ്പെടട്ടെ.
ആമേൻ,
രാഷ്ട്രത്തലവന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ.
ആമേൻ,
വിദൂരത്തും വിദേശത്തും ജോലി ചെയ്യുന്നവരും പഠിക്കുന്നവരും അനുഗ്രഹിക്കപ്പെടട്ടെ.
ആമേൻ,
ഒറ്റപ്പെട്ട ജീവിതം നയിക്കുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. അഗതി മന്ദിരങ്ങളും അനാഥ മന്ദിരങ്ങളിലുമുള്ളവർ അനുഗ്രഹിക്കപ്പെടട്ടെ.
ആമേൻ. യേശുവേ, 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 യേശുവേ.
യേശുവേ ആരാധന. ഹല്ലേലൂയ. യേശുവേ അങ്ങയുടെ ശക്തി നിറയട്ടെ. ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. കരങ്ങൾ കൂപ്പി മുട്ടിന്മേൽ നിന്ന് ശിരസ് നമിച്ച് ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം ഈ നിമിഷം നമുക്ക് സ്വീകരിക്കാം.
അബ്രഹാമിൻ നാഥനാരാധന, യാക്കോബിൻ ദൈവമേ ആരാധന, ഇസ്ഹാക്കിൻ ഇടയനെ ആരാധന, ഇസ്രായേലിൻ നാഥനെ ആരാധന, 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 ആരാധന.